ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാമ പുതുക്കിയില്ല, നിലമ്പൂർ സ്വദേശിയെ സൗദിയിൽ നിന്നും നാടുകടത്തി. ഇക്കാമ പുതുക്കാൻ വൈകിയതിന് മലയാളിയെ സൗദിയിൽ നിന്നും നാടുകടത്തി. സൗദിയിൽ അടുത്ത കാലത്ത് നിലവിൽ വന്നതാണ് ഇക്കാമ പുതുക്കുന്നതിന് 3 തവണ കാലവിളംബം വരുത്തിയാൽ നാടുകടത്തും എന്ന നിയമം. ഇതുപ്രകാരമാണ് malappuram ഇടക്കര സ്വദേശിയെ നാടുകടത്തിയത്. മുമ്പ് 2 പ്രാവശ്യം ഇക്കാമ പുതുക്കാൻ വൈകിയ ഇദ്ദേഹം 2 തവണയും ഫൈൻ അടച്ച് പുതുക്കിയിരുന്നു. മൂന്നാമതും ഇക്കാമ കാലാവധി കഴിഞ്ഞപ്പോൾ മുമ്പ് ചെയ്ത പോലെ ഫൈൻ അടച്ച് പുതുക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലായിരുന്നു. സാധനങ്ങൾ വാങ്ങാനായി ഖമീസ് മുഷൈത്ത് ടൗണിൽ എത്തിയപ്പോൾ യുവാവിനോട് പോലീസ് പതിവ് പരിശോധനയുടെ ഭാഗമായി ഇക്കാമ ആവശ്യപ്പെടുകയായിരുന്നു. ഇക്കാമ പരിശോധിച്ച ഉദ്യോഗസ്ഥർ മുമ്പ് 2 തവണ കാലാവധി കഴിഞ്ഞിട്ടാണ് പുതുക്കിയതെന്നും മൂന്നാം തവണയും കാലാവധി കഴിഞ്ഞിരിക്കുകയാണെന്നും മനസ്സിലാക്കിയതോടെ യുവാവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം നാടുകടത്തൽ കേന്ദ്രത്തിൽ എത്തിച്ചു. ഇതറിഞ്ഞ് തർഹീലിൽ എത്തിയ സഹോദരനോട് നാടുകടത്താനാണ് തീരുമാനം എന്ന് അധികൃതർ പറഞ്ഞു. തുടർന്ന് സാമൂഹിക പ്രവർത്തകനും ജിദ്ദ indian കോൺസുലേറ്റ് സാമൂഹികക്ഷേമ സമിതി അംഗവുമായ ബിജു കെ നായരുടെ സഹായം തേടി. അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം വിമാന ടിക്കറ്റുമായി എത്തി തർഹീലിൽ നിന്നും പുറത്തിറക്കി അബഹ എയർപോർട്ട് വഴി നാട്ടിലേക്ക് കയറ്റിവിടുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.